ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് ഉള്ളത് അടിപൊളി ഒരു ഫ്രോക്ക് ടോപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് പോപ്കോൺ മെറ്റീരിയലിൽ നല്ല ഫ്ലോറൽ പ്രിന്റിൽ ഒരു 5 ഡിസൈനിൽ സൂപ്പറായിട്ടുള്ള ഒരു ഫ്രോക്ക് ടോപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ വില കുറച്ചാണ് ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. പോപ്കോൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രേപ്പ് പോപ്കോൺ എന്ന് പറയും. നല്ല മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ കളർ ചാർട്ടിൽ ഫസ്റ്റ് ഡിസൈനും ഫസ്റ്റ് കളറും ഇതാണ്. ഇതിന്റെ യോക്ക് പോർഷൻ വന്നിട്ട് ഒരു വി നെക്ക് പോലെയാണ് വരുന്നത്. ഇതിന്റെ ഓരോ നെക്കിനും അതിന്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. റൗണ്ട് നെക്ക് വരുന്നുണ്ട്, വി നെക്ക് വരുന്നുണ്ട്, അങ്ങനെ പല സൈസിലുള്ള നെക്കിലാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. പോപ്കോൺ മെറ്റീരിയലിന്റെ തന്നെ ക്രേപ്പ് മെറ്റീരിയലാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിന്റെ ബാക്കിൽ ഒരു ടൈ ഉണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വലിച്ച് കെട്ടാവുന്നതാണ്. പിന്നെ അതിന്റെ ഒരു പഫ് സ്ലീവ് ആണ് വരുന്നത്. ഒരു എലാസ്റ്റിക് ഉണ്ട് കയ്യിൽ. പിന്നെ താഴെ വന്നിട്ട് ഒരു ഫ്ലീറ്റഡ് ഉണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ, അടിപൊളിയാണ് സംഭവം. ഇതിന്റെ സൈസ് വൈസ് വന്നിട്ട് എം മുതൽ XXL വരെ അളവിലാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. M, L, XL, XXL ഇങ്ങനെ നാലളവിലാണ് ഈ ഐറ്റം നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നാലളവിൽ തന്നെ ഒരു സെറ്റിൽ നാല് കളർ ചാർട്ട് വരുന്നുണ്ട്. ഇതിനകത്ത് തന്നെ ഇത് ഫസ്റ്റ് കളറാണ് ഇത് വരുന്നത്. ഇതിന്റെ സെക്കൻഡ് കളർ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. എല്ലാം നല്ല മനോഹരങ്ങളായ പ്രിന്റുകളും നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയലുമാണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഈ എല്ലാത്തിന്റെ ലെങ്ത് 45 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇറക്കം വന്നിട്ട് 45 ഇഞ്ചാണ്. നല്ലൊരു പഫ് സ്ലീവ് ആണ് വരുന്നത്. ഈ മീഡിയം സൈസിനാകുമ്പോൾ 19 ഇഞ്ച് വൺ സൈഡ് വരും, ലാർജിനാകുമ്പോൾ 20 വരും, XL-നാകുമ്പോൾ 21, XXL-നാകുമ്പോൾ 22. അങ്ങനെയാണ് ഇതിന്റെ ഈ ആം ടു ആം, അതായത് നമ്മുടെ ഷോൾഡർ സൈസ് വരുന്നത്. അങ്ങനെയാണ് ഇതിന്റെ മെഷർമെന്റ് വന്നിരിക്കുന്നത്. ഇത് ഫസ്റ്റ്, സെക്കൻഡ്, രണ്ടാമത്തെ കളർ. ഇതെല്ലാം ഞാൻ വളരെ വിശദമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. അത് പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ WhatsApp നമ്പറിൽ ചോദിച്ചാൽ നമ്മൾ കൃത്യമായിട്ട് അതിന്റെ വിവരങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാണ് അതിന്റെ ഒരു മൂന്നാമത്തെ പ്രിന്റ് വരുന്നത്. അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. എല്ലാം നല്ല വളരെ മനോഹരമായ പ്രിന്റുകളാണ്. അതിന്റെ ഒരു മൂന്നാമത്തെ പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതിന്റെ ഫ്രണ്ട് വന്നിട്ട് നല്ല പ്ലേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനകത്തും നല്ല പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് വിത്ത് ലൈനിങ് ഇല്ല, പക്ഷേ ഇതിന്റെ യോക്ക് ഭാഗത്ത് അകത്ത് മൊത്തം ലൈനിങ് ഇട്ടിട്ടുണ്ട്. രണ്ട് സൈഡിൽ ലൈനിങ് ഇട്ടിട്ടുണ്ട്. അടിപൊളിയാണ് സംഭവം. ഫസ്റ്റ് സെറ്റാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അതിന്റെ രണ്ടാമത്തെ ഡിസൈൻ ഇതാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഫ്ലോറൽ പ്രിന്റ് തന്നെ വളരെ മനോഹരമായ ഒരു ഡിസൈനാണ് കേട്ടോ. എല്ലാം നല്ല നല്ല പ്രിന്റുകളാണ്. ഇത് വന്നിട്ട് ഒരു ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്. അതിനകത്ത് തന്നെ ഒരു ക്രീം കളർ പ്രിന്റ് വരും. ഞാൻ ആദ്യം കാണിച്ചതിന്റെയൊക്കെ കളേഴ്സുകൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് ഒരു ഞാറക്ക കളറിനകത്ത് റോസ് വരും. ഇതൊരു മെറൂൺ കളറിനകത്ത് ഒരു യെല്ലോ വരും. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂവിനകത്ത് ഒരു സ്കൈ ബ്ലൂ വരും. അങ്ങനെയാണ് വന്നത്. എന്നാൽ അപ്പൊ ഇത് തൊട്ട് ഞാൻ വീണ്ടും പറഞ്ഞു തരാം. ഇതാണ് ഈ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതിനകത്ത് ഒരു ചിക്കു കളറും ഒരു വൈറ്റ് കളറും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ് വരുന്നത്. വില വന്നിട്ട്, വില ഞാൻ ഇതുവരെ പറഞ്ഞില്ല, 259 രൂപയ്ക്കാണ് ഈ അടിപൊളി ഐറ്റം നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും നല്ല സാധനം വളരെ വിലക്കുറച്ച് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഓരോ വീഡിയോകളും ചെയ്യുന്നത്. ഇതും അതേപോലെ തന്നെയാണ്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്ത് ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമ്മൾ വാഷിംഗ് മെഷീൻ വേണമെങ്കിലും ഇട്ട് കഴുകി ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ്. ഒരു കാരണവശാലും ഒരു കംപ്ലൈൻറ്റ് വരുന്നില്ല. നല്ല ഐറ്റമാണ്. ഇതൊരു ഞാറക്ക കളറിനകത്ത് ഈ ചിക്കു കളർ ഡിസൈനും വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടാണ് ഇതിൻ്റെ വരുന്നത്. ഇത് അതിൻ്റെ ഒരു നേവി ബ്ലൂവിനകത്ത് അതേപോലെ ഈ ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട്. ഇതും അതിന്റെ ഒരു നാലാമത്തെ കളറാണ്. ഇങ്ങനെയാണ് ഈ ഡിസൈനിനകത്ത് ഈ നാല് കളേഴ്സുകൾ വരുന്നത്. ഒരു മെറൂണ്, നേവി ബ്ലൂ, ഒരു ഗ്രീന്, അങ്ങനെയാണ് വരുന്നത്. അടുത്ത ഒരു ലൈറ്റ് ചാർട്ടിൽ വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ ലൈറ്റ് ചാർട്ടിൽ വരുന്നുണ്ട്. ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഒരു പൊന്മാൻ നീല എന്നൊക്കെ പറയാം. നല്ല കളറാണ്, അടിപൊളി കളറാണ്. അതിനകത്തൊരു വൈറ്റ് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. ഇത് എം മുതൽ XXL വരെ ഇതിന്റെ എല്ലാം സൈസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതൊരു ഓറഞ്ചിനകത്ത് ഒരു ചുടുകട്ട ബ്രിക്സ് കളർ വരും. അതിൻ്റെ അകത്ത് ഒരു വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. അടുത്ത വന്നിട്ട് ഒരു വൈലറ്റിനകത്ത് ഒരു ലാവണ്ടർ ഷെയ്ഡിനകത്താണ് ഈ വൈറ്റ് ഫ്ലവേഴ്സ് വരുന്നത്. എല്ലാം നല്ല രസമാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം. ഈ 259 രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ് കണ്ടേ. എം മുതൽ XXL വരെയുള്ള ഐറ്റം ഉണ്ട് നമ്മുടെ അടുത്ത്. എം മുതൽ XXL വരെ. ഇതാണ് അടുത്ത ഒരു പ്രിന്റ് വരുന്നത്. ഇതും നല്ല ഒരു ഫാൻസി പ്രിന്റ് ആണ് കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കൂടിയ മെറ്റീരിയലിനകത്ത് വരുന്ന കണക്കിരിക്കും. കണ്ടു കഴിഞ്ഞാൽ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും, അടിപൊളിയായിരിക്കും സംഭവം. ഒരു മെറൂൺ കളറിനകത്ത് ഒരു ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത്. ഇത് അതേപോലെ ഒരു ബ്ലാക്കിനകത്താണ് ഈ ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഗ്രീനിനകത്താണ് ഈ ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു നേവി ബ്ലൂവിനകത്താണ് ഈ ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ സംഭവം. അതായത് M, L, XL, XXL ഈ നാലളവിലുണ്ട്. 259 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ ലാസ്റ്റ് ഡിസൈൻ ആണിത്. ഇത് ഒരു ലൈറ്റ് ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ സംഭവം. അതെ, ഇത് കംപ്ലീറ്റ് ഫ്ലീറ്റഡ് ഉണ്ട്. താഴെ ഒരു ഫ്ലീറ്റഡ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്, കയ്യിൽ എലാസ്റ്റിക് ഉണ്ട്, യോക്ക് ഭാഗത്ത് ലൈനിങ്ങും ഉണ്ട് അല്ലേ. ഇതൊരു ആഷ് കളറിനകത്താണ് ഈ ഫ്ലവേഴ്സ് വരുന്നത്. ഇതൊരു റാണി പിങ്ക്, റേഡിയം റോസ് എന്നൊക്കെ പറയും. നല്ല കളറാണ് കേട്ടോ. അതിനകത്താണ് ഈ വൈറ്റ് ഫ്ലവേഴ്സ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു പിസ്ത ഗ്രീൻ ആണ്. ഈ പിസ്ത ഗ്രീനകത്താണ് ഈ ഡിസൈൻ വരുന്നത്. ഈ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, നല്ല സ്റ്റോക്ക് ഉണ്ട്. ഒരുപാട് വെറൈറ്റിയും നല്ല കളർ സെലക്ഷനുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഐറ്റമാണ് കേട്ടോ. ഇതൊരു മഞ്ഞയാണ്, യെല്ലോ. നല്ലൊരു മാമ്പഴ മഞ്ഞക്കകത്താണ് ഈ ആഷ് കളർ ഫ്ലവേഴ്സും വൈറ്റ് കളറും കൂടി ചേർന്നുള്ള ഒരു ഫ്ലവേഴ്സ് വരുന്നത്. ഇത്രയും ഡിസൈനാണ് നമ്മളിത് ഈ ഫ്രോക്ക് ടോപ്പിനകത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും കളേഴ്സ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ WhatsApp നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമ്മൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതല്ല, നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്കുള്ള ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നമ്മളെ ഷോപ്പിൽ വന്നും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ റേറ്റ് 259 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.